തൃത്താല അൽ മദ്രസതുൽ ഇലാഹിയയുടെ പൂർവ വിദ്യാർത്ഥി സംഘടനയായ ഒ എസ് എഫ് ഏർപ്പെടുത്തിയ ഈ വർഷത്തെ അലി ഹാജി മെമ്മോറിയൽ മൊഹബ്ബ അവാർഡ് പ്രഖ്യാപിച്ചു. തൃത്താല മഹലിന്റെ നിലവിലെ പ്രസിഡന്റായ വി വി മുഹമ്മദ് മാസ്റ്ററാണ് ഈ വർഷത്തെ പുരസ്കാര നേട്ടത്തിന് അർഹനായത്.
ഇലാഹിയ ഒ എസ് എഫ് കമ്മിറ്റി കഴിഞ്ഞ വർഷം മുതൽ മർഹൂം ആലിയാജി മെമ്മോറിയൽ അവാർഡ് പ്രാവശ്യം ബഹുമാനപ്പെട്ട മഹല്ല് പ്രസിഡന്റ് വി വി മുഹമ്മദ് മാസ്റ്റർ അവർകൾക്കാണ് നൽകാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്.
ദീർഘകാലമായുള്ള മഹല്ല് ഉന്നമനത്തിനായുള്ള പ്രവർത്തനങ്ങളും വിവിധ കാലഘട്ടങ്ങളിൽ മഹല്ല് കമ്മിറ്റികളിൽ ഉന്നത ഭാരവാഹിത്വവും സ്ഥാനങ്ങളും വഹിച്ച് മഹലിന്റെ നല്ല ഭാവിക്ക് വേണ്ടി ചെയ്ത പ്രവർത്തനങ്ങളുമാണ് വി വി മുഹമ്മദ് മാസ്റ്ററെ പുരസ്കാര നേട്ടത്തിന് അർഹനാക്കിയത്. സെപ്റ്റംബർ പതിനാറിന് നടക്കുന്ന നബിദിന കലാപരിപാടികളുടെ ഉദ്ഘാടന സദസ്സിൽ വെച്ച് പുരസ്കാരം വി വി മുഹമ്മദ് മാസ്റ്റർക്ക് സമർപ്പിക്കും.
ഒ എസ് എഫിന്റെ ഈ മൊഹബ അവാർഡ് സെപ്റ്റംബർ പതിനാറാം തീയതി നബിദിനത്തോട് അനുബന്ധിച്ച് നടക്കുന്ന കുട്ടികളുടെ കലാപരിപാടികളുടെ ഉദ്ഘാടന ചടങ്ങിൽ വെച്ചിട്ട് അദ്ദേഹത്തിന്, ബഹുമാനപ്പെട്ട വി വി മുഹമ്മദ് മാസ്റ്റർ അവർക്ക് നൽകുന്നതാണ്.
തൃത്താല ടൗൺ മഹലിന്റെ മുൻ പ്രസിഡന്റും എ എം എസ് ഗ്രൂപ്പ് ചെയർമാനുമായിരുന്ന മർഹൂം അലി ഹാജിയുടെ സ്മരണാർത്ഥമാണ് തൃത്താല ടൗൺ അൽ മദ്രസത്തുൽ ഇലാഹിയ ഒ എസ് എഫ് കമ്മിറ്റി കഴിഞ്ഞ വർഷം മുതൽ മൊഹബ്ബ അവാർഡ് ഏർപ്പെടുത്തിയത്. സാമൂഹിക മത വിദ്യാഭ്യാസ മേഖലയിലെ മികച്ച പ്രവർത്തനം മുൻനിർത്തി എം എൻ കുഞ്ഞാലു ഹാജിക്കാണ് കഴിഞ്ഞ വർഷത്തെ അലി ഹാജി മെമ്മോറിയൽ മൊഹബ്ബ അവാർഡ് ലഭിച്ചത്. തൃത്താല മഹൽ secretary P T Zakir Hussain, O S F committee president M N Sabeer, O S F committee secretary A K Shamsuddin, O S F treasurer M N Shameer, O S F committee vice president Afsal തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ഒ എസ് എഫ് കമ്മിറ്റി നബിദിനത്തോടനുബന്ധിച്ച് ഏർപ്പെടുത്തിയിട്ടുള്ള, കഴിഞ്ഞ വർഷം മുതൽ ഏർപ്പെടുത്തിയിട്ടുള്ള മഹബ അവാർഡ് തൃത്താലയിലെ മഹലിന്റെയും ദീനിന്റെയും കാര്യത്തിൽ എക്കാലത്തും എന്നും സ്മരിക്കപ്പെടുന്ന നാമധേയം പി പി അലി ഹാജി അവർകൾ, അവരുടെ സ്മരണയ്ക്ക് വേണ്ടിയിട്ട് ഒ എസ് എഫ് കമ്മിറ്റി ഏർപ്പെടുത്തിയിട്ടുള്ള മഹബ അവാർഡ് ഇത്തവണ നമ്മുടെ ബഹുമാനപ്പെട്ട തൃത്താല മഹലിന്റെ പ്രസിഡന്റായ വി വി മുഹമ്മദ് മാസ്റ്റർ അവർകൾക്കാണ്. വി വി മുഹമ്മദ് മാസ്റ്റർ അവരെ കുറിച്ച് പറയുകയാണെങ്കിൽ, അദ്ദേഹം വളരെ ചെറുപ്പം മുതൽ തന്നെ അദ്ദേഹത്തിന്റെ അദ്ദേഹം ഒരു മാഷായിരുന്നു, അധ്യാപകനായിരുന്നു. അതോടൊപ്പം തന്നെ ദീനിന്റെയും മഹലിന്റെയും മദ്രസയുടെയും മറ്റു ദീനിന്റെ സേവനങ്ങൾക്കായി ജീവിതം ഉഴിഞ്ഞുവെച്ച ഒരു എളിയ വ്യക്തിത്വത്തിന്റെ നിസ്വാർത്ഥ സേവനത്തിന്റെ ഉടമയാണ് മുഹമ്മദ് മാസ്റ്റർ. അദ്ദേഹത്തിന് ഈ അവാർഡ്, മർഹൂം അലി ഹാജിയുടെ പേരിലെ അവാർഡ് ലഭിക്കുവാൻ മുഹമ്മദ് മാസ്റ്റർ എന്തുകൊണ്ടും അർഹനാണ്. ഇത്തവണ ഒ എസ് എഫ് കമ്മിറ്റി നമ്മുടെ ബഹുമാനപ്പെട്ട അലി ഹാജിയുടെ സ്മരണാർത്ഥം ഏർപ്പെടുത്തിയിട്ടുള്ള അവാർഡിന് അർഹനായിരിക്കുന്നത് ബഹുമാനപ്പെട്ട വി വി മുഹമ്മദ് മാസ്റ്ററാണ്, ഇപ്പോഴത്തെ തൃത്താല മഹൽ പ്രസിഡന്റ്.